എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ലൊരു ദിവസം ദൈവം ദാനമായിട്ട് നമുക്ക് തന്നതിനായിട്ട് ദൈവത്തിന് നന്ദി പറയാം. കാരണം ഓരോ ദിവസവും ഓരോ സെക്കൻഡും ഓരോ നിമിഷവും നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാം അത് ദൈവത്തിൻ്റെ ദാനം തന്നെയാണ്. ഇത് നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ മിടുക്കുകൊണ്ടോ ഒന്നുമല്ല. ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ചിന്തിപ്പിച്ചൊരു വചനം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്ത ആകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അതായത് യേശു നമുക്ക് വേണ്ടി, സർവശക്തനാകുന്ന ദൈവം നമുക്ക് വേണ്ടി കരുതുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ ഭാരങ്ങളും എല്ലാ ആകുലതകളും എല്ലാ സങ്കടങ്ങളും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവാനാണ് പറയുന്നത്. അത് പറഞ്ഞാൽ നമ്മൾ ആ ഭാരം എടുത്ത് നമ്മുടെ എന്ത് ചെയ്യുക, ഒന്നുകിൽ നമ്മുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ വെച്ചിരിക്കുക. അതെടുത്ത് കർത്താവിൻ്റെ മേലേക്ക് അല്ലെങ്കിൽ കർത്താവിലേക്ക് കൊടുക്കാനാണ് പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ നമ്മൾ ഓരോരുത്തരും ഏതെങ്കിലും മേഖലയിൽ ഏതെങ്കിലും ആവശ്യമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സങ്കടത്തിൽ ഭാരത്തോടെ ആയിരിക്കാം ഇരിക്കുന്നത്. ഇന്ന് കർത്താവിനോട് പറഞ്ഞേ, അല്ലെങ്കിൽ വചനം മാർവോട് കൈയൊക്കെ വെച്ചിട്ട് പറഞ്ഞേ, എൻ്റെ എല്ലാ ചിന്താ ആകുലങ്ങളും കർത്താവെ ഞാൻ നിൻ്റെ മേലിടുന്നു. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് ഇടുന്നത്? എന്തുകൊണ്ടാണ് അവൻ്റെ മേലിടാൻ പറഞ്ഞേ? അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നത് കൊണ്ട്. ഇന്ന് നമ്മൾ ഭാരപ്പെടുന്ന, നമ്മൾ സങ്കടപ്പെടുന്ന, നമ്മൾ വേദനപ്പെടുന്ന, എൻ്റെ ഒരു ഉറപ്പിലല്ല പറയുന്നത്, ഞാൻ ഈ മെസ്സേജ് പറയുന്ന ഒരു ഉറപ്പിലല്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു എന്താ പറയുന്നത്, എൻ്റെ ഒരു ഗ്യാരണ്ടിയിലല്ല പറയുന്നത്, ദൈവവചനത്തിൻ്റെ ഉറപ്പിൽ. ഈ ദൈവവചനം അവൻ എനിക്ക് വേണ്ടി, അതായത് യേശു കർത്താവ് ദൈവം എനിക്ക് വേണ്ടി ഈ ആവശ്യത്തിന് വേണ്ടി കരുതുന്നുകൊണ്ട്, കർത്താവേ ദൈവമേ എൻ്റെ ആ ചിന്ത ആ ആകുലം ഞാൻ അങ്ങയുടെ മേലിടുകയാണ്. അത് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ. ഇന്ന് ഏത് സാഹചര്യത്തിലാണോ വഴി അടഞ്ഞിരിക്കുന്നത്, അതിൻ്റെ മേൽ വഴി തുറക്കുവാൻ അവിടുന്ന് ശക്തനാണ്. ഈ മനുഷ്യൻ്റെ വാക്കല്ല, ദൈവവചനത്തിൻ്റെ ശക്തിയാൽ അത് സംഭവിക്കട്ടെ. God bless you. Have a nice day.